ധനതത്വ ശാസ്ത്രം DAY 10. ആഗോളവൽക്കരണം. മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിപ്പിക്കുന്നതിനെയാണ് ആഗോളവൽക്കരണം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥ ലോക സമ്പദ് വ്യവസ്ഥയുമായി സംയോജിപ്പിക്കുന്നതിനെ ആഗോളവൽക്കരണമെന്ന് പറയപ്പെടുന്നു. ലോകത്തെ കൂടുതൽ പരസ്പരാശ്രയത്വമുള്ളതായും കൂട്ടിച്ചേർക്കുന്നതുമായ നയങ്ങളുടെ പരിണത ഫലമാണ് ആഗോളവൽക്കരണം. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന ഫലങ്ങൾ എന്തെല്ലാമാണ്? രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ആഗോള സമ്പദ്ഘടനയുമായി ബന്ധിപ്പിച്ചു. ബഹുരാഷ്ട്ര കമ്പനികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചു. മത്സരങ്ങളിലൂന്നിയ കമ്പോളം നിലവിൽ വന്നു. അതിരുകളില്ലാത്ത ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, വിഭവങ്ങൾ, മൂലധനം, പുത്തൻ സാങ്കേതികവിദ്യ, മനുഷ്യ വിഭവശേഷി എന്നിവയുടെ ഒഴുക്ക് സൃഷ്ടിച്ചു. ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണയനിധിയുടെയും അതുപോലെ തന്നെ ലോക വ്യാപാര സംഘടന തുടങ്ങിയ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ ആഗോളവൽക്കരണത്തിന് അനുസൃതമായി നയങ്ങൾ രൂപവൽക്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നു. വിവര വിനിമയ സാങ്കേതിക വിദ്യയുടെ വ്യാപനവും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും രാജ്യാതിർത്തികൾ കടന്നുള്ള വിനിമയവും ആഗോള ഗ്രാമം, അതായത് ഗ്ലോബൽ വില്ലേജ് എന്ന ആശയത്തിന് രൂപം നൽകുന്നു. വാർത്താവിനിമയ ബന്ധത്തിലുണ്ടായ വലിയ വികസനം, പ്രത്യേകിച്ചും വിവര സാങ്കേതിക വിദ്യയുടെ വികസനവും ഒരു സാമ്പത്തിക പ്രവർത്തനം എന്ന നിലയിൽ പുറം പണിക്കരാറിനെ അടുത്ത കാലത്തായി കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടും ഉണ്ട്. ആഗോളവൽക്കരണത്തിൻ്റെ പ്രധാന ഫലങ്ങളിലൊന്നാണ് പുറം പണിക്കരാർ, അതായത് ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്നുണ്ട്. ഒരു കമ്പനിക്ക് മുൻകാലങ്ങളിൽ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ നൽകപ്പെട്ടിരുന്ന സേവനങ്ങൾ, നിയമോപദേശം, കമ്പ്യൂട്ടർ സേവനം, പരസ്യം, സുരക്ഷ തുടങ്ങിയ കമ്പനിയുടെ അതാത് വിഭാഗങ്ങളിലാണ് നൽകിയിരുന്നത്. ഇപ്പോൾ പുറത്തു നിന്നും, പ്രത്യേകിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നു. ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിനെയാണ് പുറം പണിക്കരാർ എന്ന് പറയുന്നത്. കുറഞ്ഞ വേതന നിരക്ക്, വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത എന്നിവ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പുറം കരാർ പണിയുടെ ഒരു ആഗോള കേന്ദ്രമായി ഇന്ത്യയെ മാറ്റിയിരിക്കുന്നു. ആഗോളവൽക്കരണം കാരണം വികസ്വര രാജ്യങ്ങൾക്കുണ്ടായ ദോഷഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ദേശരാഷ്ട്രമെന്ന ആശയത്തിന് ബഹുരാഷ്ട്ര കമ്പനികളുടെ കടന്നുകയറ്റം വെല്ലുവിളിയായി മാറി. അതുപോലെ തദ്ദേശ സംസ്കാരങ്ങളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു. സാമൂഹ്യ സേവന മേഖലകളിൽ നിന്നും സർക്കാരുകൾ പിന്മാറുന്നു. അതുപോലെ തന്നെ പ്രകൃതി വിഭവങ്ങൾ കൊള്ളയടിച്ചു. ഇപ്പോൾ ഇതൊക്കെയാണ് ആഗോളവൽക്കരണം കാരണം വികസ്വര രാജ്യങ്ങൾക്കുണ്ടായ ദോഷഫലങ്ങൾ. റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചുപിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്നതാണ് BOT അല്ലെങ്കിൽ ബോട്ട് എന്ന് പറയാറുണ്ട്, ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ. സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കുകയും മുതൽ മുടക്കിനനുസരിച്ച് ലാഭം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന സംരംഭങ്ങൾ അറിയപ്പെടുന്നതാണ് PPP, public private partnership എന്നാണ് അറിയപ്പെടുന്നത്. ഉദാഹരണം കൊച്ചി രാജ്യാന്തര വിമാനത്താവളം സിയാല് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിന് ഉദാഹരണമാണ്. നവസാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒട്ടുമിക്ക മേഖലകളിലും ഇൻഡസ്ട്രിയൽ ലൈസൻസിങ് ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ പ്രത്യക്ഷ വിദേശ നിക്ഷേപവും വിദേശ സ്ഥാപനങ്ങളുടെ നിക്ഷേപവും വർദ്ധിപ്പിച്ചു. അതുപോലെ പുറം വാങ്ങൽ അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. തൊഴിൽ രഹിത വളർച്ച നിലനിൽക്കുന്നു. അതുപോലെ സ്വകാര്യ മേഖലയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്കുള്ള തടസ്സങ്ങൾ കുറയുകയും സ്വതന്ത്ര വ്യാപാരം സാധ്യമാവുകയും ചെയ്യുന്നു. കമ്പോളവൽക്കരണത്തിൻ്റെ ആവിർഭാവത്തിന് ഇടയാക്കിയ ആശയമാണ് നവ ഉദാരവൽക്കരണം ആണ്. എല്ലാ കമ്പോളത്തിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ കമ്പോളത്തിലേ ലഭ്യമാകൂ എന്ന പ്രവണതയാണെന്ത് കമ്പോളവൽക്കരണമെന്ന് പറയുന്നത്. കമ്പോളവൽക്കരണത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്താണ്? അത് ലാഭം തന്നെയാണ്. ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കാം. 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാമാണ് നോക്കാം. ഒന്ന്, ഈ നയങ്ങളെ സ്ഥിരീകരണ നടപടികൾ, ഘടനാപരമായ പരിഷ്കരണ നടപടികൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായി തരംതിരിക്കാം. പ്രസ്താവന അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നുള്ള ഹ്രസ്വകാല നടപടികളാണ് സ്ഥിരീകരിക്കുന്ന നടപടികളെന്ന് പറയുന്നു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അടുത്ത പ്രസ്താവന, ഉദാരീകരണത്തിൻ്റെ ഭാഗമായി എല്ലാത്തരം വ്യവസായങ്ങളുടെയും ലൈസൻസിങ് സമ്പ്രദായം അവസാനിപ്പിച്ചു. അതെന്താണ്? അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ 1991 മുതൽ നടപ്പാക്കിയ സാമ്പത്തിക പരിഷ്കരണങ്ങൾ പെടാത്തത് ഏതാണെന്നുള്ളതാണ്. സ്വകാര്യവൽക്കരണം, ഭൂപരിഷ്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം. അപ്പോൾ അതിനകത്ത് ഉൾപ്പെടാത്തത് ഏതാണ്? ഭൂപരിഷ്കരണമാണ് ഉൾപ്പെടാത്തത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരെന്താണ്? ഉദാരവൽക്കരണം, നവ ഉദാരവൽക്കരണം, ഉദാരവൽക്കരണാനന്തരം, അതുപോലെ സ്വകാര്യവൽക്കരണം. ആൻസർ ഏതാണ്? നവ ഉദാരവൽക്കരണമാണ് ആൻസർ. 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാമാണ് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി നൽകി. ശരിയാണ്. ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇറക്കുമതിക്കുള്ള ലൈസൻസിങ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. ഇതും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് ഗവൺമെൻറ് കാലത്താണ്? ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് ഗവൺമെൻറ് കാലത്താണ്? അത് PV Narasimha Rao government കാലത്താണ് ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷമുള്ള നിരീക്ഷണങ്ങൾ ചുവടെ ചേർക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്നാണ് എഴുതേണ്ടത്. ഒന്നാമത്, പ്രത്യക്ഷ വിദേശ നിക്ഷേപവും വിദേശ സ്ഥാപനങ്ങളുടെ നിക്ഷേപവും വർദ്ധിച്ചു, അത് ശരിയാണ്. രണ്ടാമത്തത്, ഔട്ട്സോഴ്സിങ്, അതായത് പുറം വാങ്ങൽ അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, അതും ശരിയാണ്. മൂന്നാമത്തത്, തൊഴിൽ രഹിത വളർച്ച, ജോബ്ലെസ് ഗ്രോത്ത് നിലനിൽക്കുന്നു, അതും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിങ് താഴെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ്. എന്താണ് പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിങ്? ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് ധനകാര്യ സ്ഥാപനങ്ങളാണ്, നോക്കാം. നിക്ഷേപം, വായ്പ തുടങ്ങിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ധനകാര്യ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ബാങ്കുകൾ നോക്കാം. ഭാരതീയ റിസർവ് ബാങ്ക് തയ്യാറാക്കിയിട്ടുള്ള പൊതു നിയമാവലിയുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ആവശ്യക്കാർക്ക് വ്യവസ്ഥകൾ അനുസരിച്ച് വായ്പകൾ നൽകുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് ബാങ്കുകളെന്ന് പറയുന്നത്. പ്രവർത്തനങ്ങളിലെ വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ തരംതിരിവുകൾ നോക്കാം. വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ തുടങ്ങിയവയാണ്. ആദ്യം എന്താണ് വാണിജ്യ ബാങ്കുകൾ നമുക്ക് നോക്കാം. ബാങ്കിംഗ് മേഖലയിൽ പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായ സംവിധാനമാണ് വാണിജ്യ ബാങ്കുകൾ എന്ന് പറയുന്നത്. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ ബാങ്കുകൾ ജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയ വ്യവസ്ഥയ്ക്ക് വിധേയമായി വായ്പകൾ നൽകുന്നതാണ് വാണിജ്യ ബാങ്കുകൾ. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ ഉടമസ്ഥത സർക്കാരിന് ആണ്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്നതാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് റിസർവ് ബാങ്കുകളാണ്. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ബാങ്കുകളാണ് സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകൾ. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ ബാങ്കുകളാണ് സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകൽ, ചെക്ക് സൗകര്യങ്ങൾ, പണമടയ്ക്കലും കൈമാറ്റം ചെയ്യലും, അതുപോലെ ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കൽ, ലാഭവിഹിതം സ്വീകരിക്കൽ, ലോക്കർ സംവിധാനം നൽകൽ തുടങ്ങിയവയാണ് വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ. വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? സമ്പാദ്യ നിക്ഷേപം, അതായത് സേവിങ് ഡെപ്പോസിറ്റ്, പ്രചലിത നിക്ഷേപം കറണ്ട് ഡെപ്പോസിറ്റ്, സ്ഥിര നിക്ഷേപം ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആവർത്തിത നിക്ഷേപം അതായത് റെക്കറിങ് ഡെപ്പോസിറ്റ് തുടങ്ങിയവയാണ് വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങൾ.
ആദ്യം സമ്പാദ്യ നിക്ഷേപം എന്താണെന്ന് നമുക്ക് നോക്കാം. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന് നിക്ഷേപത്തിൽ നിന്ന് പണം പിൻവലിക്കാൻ അവസരം നൽകുന്ന നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. എന്താണ് പറഞ്ഞത്? നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന് നിക്ഷേപത്തിൽ നിന്നും പണം പിൻവലിക്കാൻ അവസരം നൽകുന്ന നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് പ്രചലിത നിക്ഷേപം. പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡെപ്പോസിറ്റ് എന്താണെന്ന് നോക്കാം. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണെന്ത്? കറണ്ട് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ പ്രചലിത നിക്ഷേപം എന്ന് പറയുന്നത്. ഇത്തരം നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കുകയില്ല. അപ്പോൾ കറണ്ട് ഡെപ്പോസിറ്റ് എന്താണ്? പലിശ ലഭിക്കുകയില്ല. പ്രചലിത നിക്ഷേപം കൂടുതലായി ഉപയോഗിക്കുന്നത് വ്യവസായികളും വ്യാപാരികളും ആയിരിക്കും. അടുത്തതാണ് സ്ഥിര നിക്ഷേപം അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ യോജിച്ചതാണെന്ത്? ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങളാണ്. സ്ഥിര നിക്ഷേപത്തിൻ്റെ പലിശ നിരക്ക് നിശ്ചയിക്കുന്നത് നിക്ഷേപത്തിൻ്റെ കാലാവധി അടിസ്ഥാനമാക്കിയിട്ടുള്ളതും ആയിരിക്കും. അടുത്തതാണ് ആവർത്തിത നിക്ഷേപം അല്ലെങ്കിൽ റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറയും. ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം അല്ലെങ്കിൽ റെക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. സമ്പാദ്യ നിക്ഷേപത്തേക്കാൾ കൂടിയ പലിശ നിരക്ക് ലഭിക്കുന്നതാണ് റെക്കറിംഗ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ആവർത്തിത നിക്ഷേപം. സ്ഥിര നിക്ഷേപത്തേക്കാൾ പലിശ നിരക്ക് കുറവായിരിക്കും. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയാണ് ബാങ്ക് വായ്പയായി നൽകുന്നത്. വായ്പയുടെ പലിശ നിരക്കിൽ വ്യത്യാസം വരുന്നത് വായ്പാ കാലാവധി, വായ്പയുടെ ആവശ്യം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ്. പ്രോമിസറി നോട്ട്, ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്നിവ നൽകുകയും ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, വിവിധതരം ബില്ലുകൾ തുടങ്ങിയവ സ്വീകരിക്കുകയും ചെയ്യുന്നു. വായ്പകൾ നൽകാൻ ബാങ്കുകൾ സ്വീകരിക്കുന്ന ഈടുകളാണ് ഭൗതിക ആസ്തികൾ, സ്വർണം, വസ്തുവിൻ്റെ ആധാരം, സ്ഥിര നിക്ഷേപ പത്രങ്ങൾ, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ശമ്പള പത്രം തുടങ്ങിയവയാണ്. ബാങ്കുകൾ നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്ക് കുറവ് വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്ന പലിശ നിരക്ക് കൂടുതലായിരിക്കും. ബാങ്കുകൾ നിക്ഷേപകർക്ക് നൽകുന്ന പലിശ നിരക്ക് കുറവും അതുപോലെ വായ്പ എടുക്കുന്നവരിൽ നിന്നും ഈടാക്കുന്ന പലിശ നിരക്ക് കൂടുതലുമായിരിക്കും. ഈ പലിശ നിരക്കുകൾ തമ്മിലുള്ള വ്യത്യാസം ബാങ്കിന് ലഭിക്കുന്ന ലാഭമാണ്. ഇത് അറിയപ്പെടുന്നത് വ്യാപനം അല്ലെങ്കിൽ സ്പ്രെഡ് എന്നുള്ളതാണ്. വാണിജ്യ ബാങ്കുകൾ നൽകുന്ന വായ്പകളാണ് ക്യാഷ് ക്രെഡിറ്റ് അല്ലെങ്കിൽ പണവായ്പ അല്ലെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് തുടങ്ങിയ സംവിധാനങ്ങൾ. ആസ്തികളുടെ ജാമ്യത്തിന്മേൽ ആവശ്യക്കാരായ വ്യക്തികൾക്ക് സ്ഥാപനങ്ങൾ നൽകുന്ന വായ്പയാണ് പണവായ്പ എന്നറിയപ്പെടുന്നത്. വാണിജ്യ ബാങ്കുകൾ വ്യക്തികൾക്ക് നൽകുന്ന ഒരുതരം വായ്പയാണ് ഓവർ ഡ്രാഫ്റ്റ് എന്നറിയപ്പെടുന്നത്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാനുള്ള അവസരമാണ് ഓവർ ഡ്രാഫ്റ്റ് എന്നറിയപ്പെടുന്നത്. ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് നൽകുന്നത് പ്രചലിത നിക്ഷേപമുള്ളവർക്കാണ്. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ല, പ്രചലിത നിക്ഷേപം മീൻസ് എന്താണ്? കറണ്ട് ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ് ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് നൽകുന്നത്. കറണ്ട് ഡെപ്പോസിറ്റ് ഉള്ളവർക്കാണ് ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റിംഗ് സംവിധാനം നൽകുന്നത്.